ചില മാധ്യമങ്ങൾ വി.എസിനെ ആക്രമിക്കുന്നുവെന്ന ആരോപണവുമായി സ്വരാജ്. ചിത അടങ്ങും മുമ്പേ വി.എസിനെ ആക്രമിക്കുകയാണെന്നും ചില മാധ്യമങ്ങളാണ് അത് ചെയ്യുന്നതെന്നുമുള്ള ആരോപണവുമായി എത്തിയിരിക്കുകയാണ് എം സ്വരാജ്. ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ നടന്ന വി.എസ് അനുസ്മരണ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴാണ് സ്വരാജ് ഇങ്ങനെ പ്രതികരിച്ചത്. വി.എസ് ലോകത്തെ ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റാണെന്നും ജീവിതത്തിലുടനീളം കമ്മ്യൂണിസ്റ്റ് രീതി അവലംബിച്ചുവെന്നും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അദ്ദേഹം സ്നേഹം പിടിച്ചുപറ്റിയെന്നും എം സ്വരാജ് പറഞ്ഞു. വി.എസ് ഉയർത്തിപ്പിടിച്ച തെളിമയാർന്ന രാഷ്ട്രീയം വരും കാലവും പാർട്ടിയെ നയിക്കും. വി.എസ് എന്ന രണ്ടക്ഷരത്തെ വിവാദത്തിൽ കുരുക്കിയിടാൻ ശ്രമിക്കുകയാണ്. വി.എസിനെ ആക്രമിക്കുന്ന ശൈലി മാധ്യമങ്ങൾ അവസാനിപ്പിക്കണം. വി.എസ് ജീവിച്ചിരിക്കുന്നില്ല എന്ന ധൈര്യത്തിൽ ആക്രമിക്കുകയാണ്. വി.എസ് ജീവിച്ചിരുന്നപ്പോൾ തന്നെ പറഞ്ഞവസാനിപ്പിച്ച വിവാദങ്ങൾ കുത്തിപ്പൊക്കുകയാണ്. വി.എസിനെ ആക്രമിക്കുന്ന ശൈലി മാധ്യമങ്ങൾ അവസാനിപ്പിക്കണമെന്നും എം സ്വരാജ് ആവശ്യപ്പെട്ടു. ആലപ്പുഴ സമ്മേളനത്തിൽ വി.എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് വനിതാ യുവ നേതാവ് പറഞ്ഞിരുന്നുവെന്ന സിപിഎം നേതാവ് സുരേഷ് കുറുപ്പിന്റെ പരാമർശം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി വി.എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞു. ഈ അധിക്ഷേപം സഹിക്കാൻ പറ്റാതെ വി.എസ് വേദി വിട്ട് പുറത്തേക്കിറങ്ങിയെന്നാണ് സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയത്. മാതൃഭൂമി ദിനപത്രത്തിന്റെ വാരാന്ത്യപ്പതിപ്പിൽ ഇങ്ങനെയൊക്കെയായിരുന്നു എന്റെ വി.എസ് എന്ന പേരിൽ എഴുതിയ ലേഖനത്തിലായിരുന്നു സുരേഷ് കുറുപ്പിന്റെ വെളിപ്പെടുത്തൽ. തിരുവനന്തപുരം സമ്മേളനത്തിൽ ക്യാപിറ്റൽ പണിഷ്മെന്റ് വാദം ഒരു യുവനേതാവ് ഉയർത്തിയെന്ന് പീരപ്പൻകോട് മുരളിയും പറഞ്ഞിരുന്നു. അതേസമയം സുരേഷ് കുറുപ്പിന്റെ വാദം തള്ളി നിരവധി നേതാക്കളും രംഗത്തെത്തി. സുരേഷ് കുറുപ്പ് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എഴുതിയതെന്ന് അറിയില്ല എന്നായിരുന്നു ചിന്താ ജെറോമിന്റെ പ്രതികരണം. ആലപ്പുഴ സമ്മേളനം തന്റെ ആദ്യ സമ്മേളനമാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്നൊരു വാക്ക് സമ്മേളനത്തിൽ ഉണ്ടായിട്ടില്ലെന്നും ചിന്താ ജെറോം പറഞ്ഞിരുന്നു. ഇല്ലാത്തൊരു വാക്ക് ആരും കേട്ടിട്ടില്ല. പാർട്ടിക്ക് പിന്തുണ കൂടിവരുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു കുപ്രചാരണമെന്നും ചിന്താ ജെറോം പറഞ്ഞിരുന്നു. എന്തുകൊണ്ടാണ് സുരേഷ് കുറുപ്പ് അത്തരമൊരു പരാമർശം നടത്തിയതെന്ന് അറിയില്ലെന്ന് ഡി.കെ. മുരളി എംഎൽഎയും പറഞ്ഞു. പാർട്ടി സമ്മേളനത്തിൽ മുഴുവൻ സമയവും പങ്കെടുത്തയാളാണ് താനെന്നും അത്തരമൊരു പരാമർശം സമ്മേളനത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് ഡി.കെ. മുരളിയും പ്രതികരിച്ചു. സുരേഷ് കുറുപ്പിനെ തള്ളി മന്ത്രി വി ശിവൻകുട്ടിയും കടകംപള്ളി സുരേന്ദ്രനും രംഗത്തെത്തിയിരുന്നു. ക്യാപിറ്റൽ പണിഷ്മെന്റ് വിഷയത്തിൽ വിവാദ പരാമർശം ഉയർത്തിയ സുരേഷ് കുറുപ്പിനെയാണോ അത് പ്രസിദ്ധീകരിച്ച മാതൃഭൂമിയാണോ പ്രതിസ്ഥാനത്ത് നിർത്തേണ്ടതെന്നാണ് 140 News പൊളിറ്റിക്സിന്റെ സംശയം. എം സ്വരാജ് നടത്തിയ പ്രസ്താവനയിൽ സുരേഷ് കുറുപ്പ് എന്ന വ്യക്തിയേയില്ല. ചില മാധ്യമങ്ങളാണ് വി.എസിനെ ആക്രമിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രസ്താവനയിൽ തിരുത്ത് വേണ്ടേ എന്നാണ് സ്വരാജിനോട് ചോദിക്കാനുള്ളത്.